അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് അടിമാലി സർക്കാർ ഹൈസ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റപ്പെട്ട കുടുംബങ്ങൾ തങ്ങളുടെ പ്രതിഷേധം അവസാനിപ്പിച്ചു. ഇന്നലെ കളക്ടറേറ്റിൽ നടന്ന ചർച്ചയിൽ കുടുംബങ്ങളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടെടുത്ത തീരുമാനങ്ങളിൽ കുടുംബങ്ങൾ ചില ആശങ്കകൾ പങ്കുവച്ചിരുന്നു. തുടർന്ന് ജില്ലാ കളക്ടർ ഇന്നലെ രാത്രിയിൽ ക്യാമ്പിലെത്തി നടത്തിയ ചർച്ചയെ തുടർന്നാണ് കുടുംബങ്ങൾ തങ്ങളുടെ പ്രതിഷേധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്.
കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിലുണ്ടായ മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റപ്പെട്ട കുടുംബങ്ങളായിരുന്നു തങ്ങളുടെ പുനരധിവാസ കാര്യത്തിൽ ഫലപ്രദമായ നടപടികൾ ഉണ്ടാകുന്നില്ലെന്ന പരാതി ഉയർത്തി പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നത്. മന്ത്രി റോഷി അഗസ്റ്റിന്റെ സാന്നിധ്യത്തിൽ ഇന്നലെ രാവിലെ കളക്ടറേറ്റിൽ യോഗം ചേരുകയും കുടുംബങ്ങളുടെ പുനരധിവാസം സംബന്ധിച്ച് തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ തീരുമാനങ്ങളിൽ വേണ്ടത്ര വ്യക്തതയില്ലെന്നായിരുന്നു കുടുംബങ്ങളുടെ പരാതി. ഇൻഷുറൻസ് പരിരക്ഷയുടെ തുക സംബന്ധിച്ച് വ്യക്തത വേണമെന്നും ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് അർഹതയുള്ള കുടുംബങ്ങളുടെ പട്ടികയിൽ കൃത്യത വരുത്തണമെന്നുമായിരുന്നു പ്രധാന ആവശ്യം. കുടുംബങ്ങൾ പ്രതിഷേധം തുടർന്നതോടെ ഇന്നലെ രാത്രി ജില്ലാ കളക്ടർ നേരിട്ട് ക്യാമ്പിലെത്തി കുടുംബങ്ങളുമായി ചർച്ച നടത്തി. കുടുംബങ്ങൾ ഉയർത്തിയ ആശങ്കകളിൽ പരിഹാരം കണ്ടതായി കളക്ടർ പറഞ്ഞു.
ഇവരുടെ ഈ പുനരധിവാസം സംബന്ധിച്ച് ബഹുമാനപ്പെട്ട നമ്മുടെ ജലവിഭവ മന്ത്രിയും അതുപോലെ തന്നെ എം പി, എം എൽ എമാരുടെ സാന്നിധ്യത്തിൽ കളക്ടറേറ്റ് ഒരു യോഗം ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ അപകട ഭീഷണി ഇനിയും നിലനിൽക്കുന്ന തകർന്ന വീടുകളും അപകട ഭീഷണി നിലനിൽക്കുന്ന വീടുകൾക്കുൾപ്പെടെ ഒരു ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തുക. കാരണം വെച്ചാൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഇതൊരു കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് പ്ലാൻ ഉണ്ട് അവർക്ക്. ആ ഇൻഷുറൻസ് തുകയുടെ പരമാവധി ലഭ്യമാക്കാൻ ഇന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഒരു തീരുമാനം കൂടിയുണ്ട്. ഇൻഷുറൻസ് തുക പര്യാപ്തമല്ലാതെ വരികയാണെങ്കിൽ അതിന് കൂടുതൽ തുക ലഭ്യമാക്കാനുള്ള ഒരു തീരുമാനം കൂടി ഇന്നത്തെ മീറ്റിങ്ങിലുണ്ട്. പിന്നെ ഈ മുപ്പത് പേരിൽ കൂടുതൽ ഇപ്പം ആശങ്കയുള്ളവരുടെ പ്രത്യേകം പരിശോധിക്കാൻ ഇപ്പോൾ അവരുടെ ആശങ്ക ഉണ്ടായിരുന്നത് അതിപ്പോഴും അവരായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ മുപ്പതിനപ്പുറം, അതായത് അപകട മേഖലയ്ക്ക് അപ്പുറം താമസിക്കുന്നവർക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നുള്ളത് അടുത്ത ദിവസങ്ങളിൽ പരിശോധിക്കാനുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആശങ്കകളിൽ വ്യക്തത വരുത്തിയതോടെ കുടുംബങ്ങൾ പ്രതിഷേധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു.
നിലവിൽ ക്യാമ്പിൽ collector, sub collector, A D M ഉൾപ്പെടെയുള്ള ആളുകളുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ എൻ എച്ചിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും അടിയന്തരമായിട്ട് പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും മുപ്പത് വീട്ടുകാർക്ക് ഭൂമി നൽകി പുനരധിവസിപ്പിക്കുന്നതിനും തീരുമാനം ആയിട്ടുണ്ട്. നിലവിൽ ഈ മുപ്പത് വീട്ടുകാർക്ക് വാടകയ്ക്ക് വീടെടുത്ത് മാറി താമസിപ്പിക്കുന്നതിനുള്ള സ്ഥിതിയാണ്. വാടകയ്ക്ക് വീട് കിട്ടുന്നിടം വരെ എം ബി കോളേജിലേക്ക് മാറി താമസിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
പുനരധിവാസ കാര്യത്തിൽ തീരുമാനമാകാതെ ദേശീയപാതയിലെ മണ്ണു നീക്കാൻ അനുവദിക്കില്ലെന്നായിരുന്നു കുടുംബങ്ങളുടെ തീരുമാനം. പ്രതിഷേധം അവസാനിപ്പിച്ചതോടെ റോഡിലെ മണ്ണു നീക്കാനും തീരുമാനമായി. വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിനെ തുടർന്ന് പ്രദേശത്തെ റെഡ്, ഓറഞ്ച് സോണുകളായി തിരിച്ചിരുന്നു. റെഡ് സോണിൽ ഉൾപ്പെടുന്ന കുടുംബങ്ങളെ താൽക്കാലികമായി വാടക വീടുകളിലേക്ക് മാറ്റാനാണ് തീരുമാനം. ഓറഞ്ച് സോണിൽ ഉൾപ്പെടുന്ന കുടുംബങ്ങൾക്ക് വീടുകളിലേക്ക് തിരികെ പോകാം. അതിനു മുന്നോടിയായി കുടുംബങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ വീടുകളുടെ സുരക്ഷ വിലയിരുത്തും. News bureau, Adimali.